മൗത്ത് വാഷുകൾ ക്യാൻസറിന് കാരണമാകുന്നു. ഞെട്ടണ്ട, കാര്യം പറയാം. പലരും ബ്രഷിങ്ങിന് പകരക്കാരനാക്കാം എന്ന് കരുതുന്ന ഒരു ഉൽപ്പന്നമാണ് മൗത്ത് വാഷുകൾ. ദന്തരോഗ വിദഗ്ധരെ കാണുന്നതിന് മുൻപ് മൗത്ത് വാഷ് ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിച്ച് വായിലെ മൃദുകോശങ്ങളും ശ്ലേഷ്മസ്തരവുമൊക്കെ പൊള്ളിച്ചു കൊണ്ടുവരുന്നവരും വിരളമല്ല. ആദ്യം തന്നെ പറയട്ടെ, ഒരിക്കലും ബ്രഷിങ്ങിന് പകരമല്ല മൗത്ത് വാഷ്. ചില അവസ്ഥകളിൽ നേരിയൊരു സഹായി അത്ര മാത്രമാണ്. ഇപ്പോഴിതാ ഈ മൗത്ത് വാഷുകൾ ഉപയോഗിക്കുന്നവർക്ക് ക്യാൻസർ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. 3 മാസം ഈ മൗത്ത് വാഷുകൾ തുടർച്ചയായി ഉപയോഗിച്ചവരുടെ വായിൽ ഫസോബാക്ടീരിയം ന്യൂക്ലിയാറ്റം, സ്ട്രെപ്റ്റോകോക്കസ് ആൻജിനോസിസ് എന്നീ ബാക്ടീരിയകൾ വലിയ തോതിൽ വർദ്ധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ബെൽജിയത്തിലെ ജേണൽ ഓഫ് മൈക്രോബയോളജിയിലെ ലേഖനത്തിലാണ് ഇത് പറയുന്നത്. മൗത്ത് വാഷുകളിൽ ആൽക്കഹോളിന്റെ അംശമുണ്ട്. സ്ഥിരമായ ഉപയോഗം വായയ്ക്ക് കേടുവരുത്തും. നല്ല ബാക്ടീരിയകളെയും ഇത് നശിപ്പിക്കും. അതോടെ ചീത്ത ബാക്ടീരിയകളും രാസവസ്തുക്കളും വായ്ക്കുള്ളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ഇത് ക്യാൻസറിലേക്ക് നയിക്കുമെന്നാണ് അപ്പോളോ ക്യാൻസർ സെന്ററിലെ ഓങ്കോളജി വിഭാഗം ഡയറക്ടർ ഡോക്ടർ അനിൽ ഡിക്രൂസ് പറയുന്നത്. വായയിലെത്തുന്ന മൗത്ത് വാഷിലെ ആൽക്കഹോളിനെ ശരീരം അസറ്റാൽഡിഹൈഡാക്കി മാറ്റും. ഈ വസ്തു ക്യാൻസർ ഉണ്ടാക്കുന്നതാണെന്നും മൗത്ത് വാഷിന്റെ അമിത ഉപയോഗം വായയെ വരണ്ടതാക്കുമെന്നുമാണ് ഡോക്ടർ പറയുന്നത്. ഉപദ്രവകാരികളായ ബാക്ടീരിയകളെ ഒഴുക്കിക്കളയുന്ന ഉമിനീരിന്റെ ഉൽപാദനം ഇത് കുറയ്ക്കും. മൃദുവായ കോശങ്ങളെ നശിപ്പിക്കും. അതിനാൽ മൗത്ത് വാഷിന്റെ ഉപയോഗം കുറയ്ക്കണമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇത് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. അതല്ലെങ്കിൽ ആൽക്കഹോൾ ഇല്ലാത്ത മൗത്ത് വാഷ് ഉപയോഗിക്കാൻ സാധിക്കും. എന്തു കഴിച്ചാലും അതിനുശേഷം വായ് നന്നായി കഴുകുക, നല്ല പേസ്റ്റ് സ്ഥിരമായി ഉപയോഗിക്കുക എന്നിവയാണ് മൗത്ത് വാഷിനു പകരം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ആഹാരങ്ങൾക്ക് ശേഷം പല്ലു തേച്ചാൽ മൗത്ത് വാഷ് ഉപയോഗിക്കേണ്ടതില്ല. ഇനി ചിലർ എന്താണ് ഈ മൗത്ത് വാഷ് എന്നൊക്കെ ചിലപ്പോൾ കരുതുന്നുണ്ടാകാം. അവർക്ക് വേണ്ടി ഇതെന്താണ് എന്ന് കൂടി പറയാം. അതായത് പേസ്റ്റോ കോൾഗേറ്റോ അല്ലാതെ വായ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ലായനിയാണ് ലളിതമായി ഈ മൗത്ത് വാഷ് എന്ന് പറയുന്നത്. ഇതിലെ പ്രധാന ഘടകമായ അണുമുക്തി വരുത്തുന്നതിനും അഴുക്ക് ഇളക്കുന്നതിനുമുള്ള രാസപദാർത്ഥത്തോടൊപ്പം രുചിക്കും നിറത്തിനുമുള്ള വസ്തുക്കളും ഇവയിൽ ഉണ്ടാകും. ഒപ്പം കുറച്ച് ആൽക്കഹോളും ഉണ്ടാകും. ഇവ എത്ര തരമുണ്ട് എന്ന് ചോദിച്ചാൽ വെറുതെ ഉപയോഗിക്കാവുന്ന തരത്തിൽ കോസ്മെറ്റിക് രീതിയിലും ഏതെങ്കിലും പ്രത്യേക അവസ്ഥയിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും ചികിത്സയുടെ ഭാഗമായുമൊക്കെ തെറാപ്യൂട്ടിക് രീതിയിലും ഇത് ലഭ്യമാണ്. മറ്റൊരു തരത്തിൽ ആൽക്കഹോൾ അടങ്ങിയവയും ഇല്ലാത്തതും എന്ന് തരംതിരിക്കാൻ കഴിയും. ഇവ ഏതൊക്കെ അവസ്ഥയിൽ ഉപയോഗിക്കാറുണ്ട് എന്ന് ചോദിച്ചാൽ മോണവീക്കം, വായ്നാറ്റം, ദന്തക്ഷയം, വായ്പുണ്ണ്, വായ വരണ്ടു ഉണങ്ങുന്നവരിൽ, പല്ലിൽ കമ്പിയിട്ടിരിക്കുന്നവരിൽ ഓരോ അവസ്ഥയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തരം ഇത്തരത്തിലുള്ള മൗത്ത് വാഷുകളൊക്കെ വ്യത്യസ്തമായിരിക്കും. പക്ഷെ അത് ഒരു ഡോക്ടറുടെ അറിവോടും നിർദ്ദേശത്തോടും കൂടി മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. സ്ഥിരമായി കുറച്ചുനാൾ ഉപയോഗിക്കേണ്ട കാര്യം പല്ലിൽ കമ്പിയിട്ടിരിക്കുന്നവരിലാണ് സാധാരണ രീതിയിൽ വരിക, അവരുടെ അഴുക്കുകളൊക്കെ പ്രത്യേകമായി ഇളകേണ്ട ആവശ്യമുള്ളതുകൊണ്ട്. പക്ഷേ സാധാരണക്കാർ അനാവശ്യമായി മൗത്ത് വാഷുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് ക്യാൻസറിലേക്ക് നയിക്കും എന്നുള്ളതാണ് കണ്ടെത്തൽ. എന്താണ് ഇതിലെ പ്രധാന ഘടകങ്ങൾ എന്ന് ചോദിച്ചാൽ, അണുവിമുക്തി വരുത്തുന്നതിൽ മുൻപന്തിയിലുള്ളത് ക്ലോർഹെക്സിഡിൻ എന്ന തന്മാത്ര അടങ്ങിയതാണ്. സിറ്റൈൽ പിരീഡിയം ക്ലോറിഡേറ്റ് മറ്റൊരു ഘടകം. ദന്തക്ഷയം ചെറുക്കേണ്ടവയിൽ ഫ്ലൂറൈഡും അടങ്ങിയിരിക്കും. വായ്നാറ്റം ചെറുക്കേണ്ടവയിൽ കാരണമായ സൾഫർ വാതക തന്മാത്രകളെ നശിപ്പിക്കാൻ കഴിയുന്ന ഫ്ലോവനോയിഡുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ടാകും. വായ വരണ്ടു വരുന്നവരിൽ മീഥൈൻ സെല്ലുലോസ് അടങ്ങിയ മൗത്ത് വാഷാണ് ഉപയോഗിക്കാറ്. മൗത്ത് വാഷുകൾക്ക് പാർശ്വഫലങ്ങൾ ഉള്ളത് കാര്യങ്ങളാണ് ഇത്രയും സമയം പറഞ്ഞത്. അതിൽ കൂടുതലായി പറയുന്നത് സ്ഥിരമായി ഉപയോഗിച്ചാൽ ക്ലോർഹെക്സിഡിൻ പോലുള്ള പല്ലുകളിൽ ബ്രൗൺ നിറം നശിപ്പിക്കുന്ന രാസഘടകങ്ങളുണ്ട്. അതുപോലെ തന്നെ നാവിലെ രാസകുമിളകൾക്ക് കേടുപാട് സംഭവിക്കും, രുചി വ്യത്യാസമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആൽക്കഹോൾ അടങ്ങിയവ ചെറിയ പുകച്ചിലും ഉണ്ടാക്കാറുണ്ട്. ഈ ആൽക്കഹോൾ വദന അർബുദത്തിനും വരെ കാരണമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിവതും ആൽക്കഹോൾ അടങ്ങിയ മൗത്ത് വാഷുകൾ ഒഴിവാക്കുക ആണ് നല്ലതെന്നുള്ളതാണ് ഇപ്പോൾ ഈ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.